Good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ നോക്കാൻ പോകുന്നത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്നാണ്. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്, ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്താണ്, നമ്മുടെ ഇന്നത്തെ എനർജി എന്താണ്, നമുക്കിന്ന് വരുന്ന ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഓക്കെ, നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ഫുൾ കാർഡാണ്. ഇന്നലെയും നമുക്ക് ഫസ്റ്റ് കാർഡ് വന്നിട്ട് ഫുൾ കാർഡായിരുന്നു. അപ്പോൾ ഫുൾ കാർഡ് വരുമ്പോൾ എന്നർത്ഥം ഒരു സൈക്കിൾ ആരംഭിക്കുന്നു എന്നാണ്. ഒരു സ്പിരിച്വൽ ജേർണിയിലെ നമ്മുടെ സൈക്കിൾ ആരംഭിക്കുന്നു എന്നാണ്. അപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് നമുക്ക് അടുപ്പിച്ച് ഇത് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് കാർഡ് ഫുൾ കാർഡാണ്. നമുക്ക് ഒരു ചെറിയ യാത്ര ഇന്നുണ്ടാവും, ചെറിയൊരു യാത്ര ഉണ്ടാവുമെന്ന് കാണുന്നുണ്ട്. അതുപോലെ നമ്മൾ പാസ്റ്റിലെ ബാഗേജുകളെല്ലാം പിന്നിൽ ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. നമ്മൾ വളരെ ഹാപ്പി ആയിരിക്കും. കാരണം നമുക്ക് വേറൊന്നും ഇനി പ്രതീക്ഷിക്കാനില്ല. അല്ലെങ്കിൽ നമുക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ട്രോമയിൽ നിന്നും നമ്മളൊരു പുതിയ പാഠം ഉൾക്കൊണ്ടിട്ടുണ്ട്. അതിനെല്ലാം നമ്മൾ പുറകിൽ ഉപേക്ഷിച്ചിട്ട് ഉൾക്കൊണ്ടിട്ടുള്ള പാഠം മാത്രം ആസ്പദമാക്കി നമ്മൾ യൂണിവേഴ്സിനെ അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ആ എനർജി, ദൈവമെന്നോ യൂണിവേഴ്സ് എന്നോ നമ്മൾ എന്ത് പേരിട്ടാണോ വിളിക്കുന്നത്, അതിനെ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ഫുൾ കാർഡ് പറയുന്നത്. അപ്പോൾ ഇന്ന് വളരെ ഹാപ്പിയാണ്. ഒരു മൂളിപ്പാട്ടൊക്കെ പാടി ഇങ്ങനെ ചില്ലായിട്ട് പോകുന്നൊരു ദിവസമാണ്. ഈസി ഗോയിങ് ആണ് കേട്ടോ. ഗോയിങ് വിത്ത് the flow ആണ് ഇന്നത്തെ ദിവസം. പുതിയ തുടക്കമാണ്. വളരെ ഹാപ്പിയാണ്. എന്ത് പ്രശ്നം വന്നാലും വളരെ കൂളായിട്ട് നിങ്ങൾക്ക് അതിനെ കൈകാര്യം ചെയ്യാൻ പറ്റും. കാരണം നിങ്ങൾ പുതിയൊരാളാണ്, നിങ്ങളൊരു പുതിയ ബ്രാൻഡ് ന്യൂ ആളാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഇന്നൊരു പുതിയ തുടക്കമാണ്. ഇന്ന് മുതൽ ഞാൻ വേറൊരാളാണെന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങൾ തീരുമാനിക്കണം, ഇന്ന് മുതൽ ഞാൻ ആരെ കണ്ടാലും ചിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഇന്ന് എല്ലാവരോടും വളരെ ഹാപ്പി ആയിട്ട് പെരുമാറും. എന്ത് സ്ട്രെസ് വന്നാലും ഞാൻ ആദ്യം മറുപടി ഒന്നും പറയത്തില്ല. ഞാൻ ആലോചിച്ചതിന് ശേഷം മാത്രം തീരുമാനമെടുക്കും. ആലോചിച്ചതിന് ശേഷം മാത്രം മറുപടി പറയും. കുറച്ച് ഞാനൊന്ന് ആലോചിക്കണം. പണ്ടൊക്കെ ആണെങ്കിൽ എടുത്ത് ചാടി ഒന്ന് ആരടാന്ന് ചോദിച്ചാൽ ഞാനടാ എന്ന് പറയുന്ന സ്വഭാവമാണ് നിങ്ങളുടേതെങ്കിൽ നമ്മളിനി അങ്ങനെ ചെയ്യണ്ട. ജസ്റ്റ് ഒന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം മറുപടി പറയുക. മറുപടി പറയുന്നതിന് മുമ്പ് ആലോചിക്കണം, ഞാനിപ്പോൾ ഈ മറുപടി പറയേണ്ട ആവശ്യമുണ്ടോ? ഞാൻ മറുപടി പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അല്ലെങ്കിൽ കേൾക്കുന്ന ആൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അല്ലെങ്കിൽ ഇത് പറയണ്ട. ഓക്കെ, നമ്മൾ വെറുതെ ആവശ്യമില്ലാത്തടത്ത് കയറി വെറുതെ പറയുന്ന ചില ഡയലോഗുകൾ കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അതിന് പോകണ്ട. മിണ്ടാതിരുന്ന കിട്ടുന്ന കുറേ സൗഭാഗ്യങ്ങളുണ്ട്. അപ്പോൾ പല കാര്യങ്ങളും പലരോടും പറയണ്ട. മിണ്ടാതിരുന്ന കിട്ടുന്ന കുറേ സൗഭാഗ്യങ്ങളും മിണ്ടുന്നതുകൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന സൗഭാഗ്യങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യണ്ട കേട്ടല്ലോ. ഇന്നൊട്ട് ഫൂളാ, മണ്ടനായിട്ട് അഭിനയിച്ചാൽ മതി.
പണ്ടേ മണ്ടനാണ്, എന്നാലും കുഴപ്പമില്ല. ഇന്ന് മുതൽ ഒന്നുകൂടെ മണ്ടനായിട്ട് അഭിനയിച്ചാൽ മതി. ചുമ്മാ പറയുന്നതാണ് കേട്ടോ, മണ്ടൻ എന്നൊക്കെ വെറുതെ വിളിക്കുന്നതാണേ. ഇന്നാളൊരു ദിവസം ഞാൻ ഫൂള് മണ്ടൻ എന്ന് അഭിനയിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ താനാണോ തീരുമാനിക്കുന്നത് ഞങ്ങൾ മണ്ടനാണെന്നൊക്കെ പറയുന്നത് കേട്ടോ. നമ്മൾ ചുമ്മാ പറയുന്നതാണ്, എല്ലാവരും സ്ട്രെസ്ഡ് ആയിട്ടല്ലേ വന്നിരുന്ന് കേൾക്കുന്നത്, അതുകൊണ്ട് ചുമ്മാ ഫണ്ണിയായിട്ട് പറയുന്നതാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഫൂളെന്ന് വെച്ചാൽ മണ്ടനെന്നല്ല, ഇന്നസെൻ്റ് ആണ്. ഇന്നസെൻ്റ് എന്ന് വെച്ചാൽ സിനിമ നടൻ ഇന്നസെൻ്റ് അല്ല, നമ്മൾ വളരെ നിഷ്കളങ്കനായ ആളെ പോലെയാണ്. അതായത് നമുക്കെല്ലാം മനസ്സിലാവുമെങ്കിലും ഒന്നും മനസ്സിലാവാത്ത പൊട്ടനെ പോലെ അങ്ങ് അഭിനയിക്കുക. അപ്പോൾ കുറേ പ്രശ്നങ്ങളങ്ങ് ഒഴിവായി പോകും. നമ്മളെല്ലാം അറിയാം, സീരിയസ് ആയിട്ട് എടുക്കുമ്പോഴാണ് കുറേ പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ ഇന്ന് മുതൽ സീരിയസ് ആയിട്ട് എടുക്കണ്ട, going with the flow. Okay, നമ്മളോട് പറഞ്ഞാൽ മാത്രം, ചോദിച്ചാൽ മാത്രം മറുപടി പറയുക, അല്ലെങ്കിൽ ഒന്ന് ചിരിച്ച് പുഞ്ചിരിച്ച് അവിടെ അങ്ങ് നിന്നാൽ മതി. ഓക്കെ, അതാണ് ഫുൾ കാർഡ്. ഇന്ന് പുതിയ തുടക്കമാണ് കേട്ടോ. ഒരു ചെറിയ യാത്ര ഉണ്ടെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ തീർത്ഥാടനമൊക്കെ ആയിരിക്കും, ക്ഷേത്രങ്ങളിലോ പള്ളിയിലൊക്കെ പോകുന്നതാവാം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഹാപ്പി, പഴയതിനൊക്കെ മറക്കാൻ വേണ്ടി ഒരു ചെറിയ ട്രിപ്പ് പോകുന്നതാവാം, ചെറിയൊരു ഔട്ടിങ് കേട്ടോ. പിന്നെ ഇന്നെല്ലാം going with the flow ആണ്. അതുപോലെ കണ്ടാൽ മതി. ഇന്നെല്ലാവരും ചിരിക്കണം, ഇന്നെല്ലാവരും സന്തോഷത്തോടു കൂടി ഇരിക്കണം. ഒരു പുഞ്ചിരിയോട് കൂടി മാത്രം എല്ലാവരോടും സംസാരിക്കുക, എല്ലാവരോടും പെരുമാറുക. സ്ട്രെസ് വന്നാലും വലിയ സ്ട്രെസ് തന്നെ എടുത്ത് തലയിൽ വെക്കണ്ട. ഓക്കെ, അതാണ് ഫുൾ കാർഡ്. പുതിയ തുടക്കമാണ്, പുതിയ സൈക്കിളാണ്. അപ്പം ഇന്ന് മുതൽ നമ്മൾ മാറാൻ പോവാണ്. അതാണ് ഫസ്റ്റ് കാർഡ്. സെക്കൻഡ് കാർഡ് വന്നിട്ട് കിങ് ഓഫ് പെൻഡക്കിൾസ്. അമ്പോ, പുതിയ തുടക്കം എന്ന് പറഞ്ഞതേ ഉള്ളൂ, കാശിൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. കിങ് ഓഫ് പെൻഡക്കിൾസ് എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മൾ വളരെ ഗ്രൗണ്ടഡ് ആയിരിക്കുക. ഞാൻ പറഞ്ഞ അതേ കാര്യമാണ് ഇവിടെ പറയുന്നത്, ഗ്രൗണ്ടഡ് ആയിരിക്കുക എന്നാണ്. നമ്മൾ നമുക്ക് എന്തെല്ലാം ഉണ്ടെങ്കിലും നമ്മൾ ഏറ്റവും താഴെ നിന്ന്, എന്താ നിറയെ മാങ്ങയുള്ള കൊമ്പ് ചാഞ്ഞ് നിൽക്കുമെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെയാണ് കേട്ടോ. എത്രത്തോളം നമുക്ക് അറിവും വിജ്ഞാനവും പരിജ്ഞാനവും പണവും ഉണ്ടോ അത്രത്തോളം നമ്മൾ വിനയാന്വിതരാകുക എന്നാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അത്രത്തോളം ഗ്രൗണ്ടഡ് ആയിരിക്കുക എന്നാണ്. അത്രത്തോളം ഗ്രൗണ്ടഡ് ആയിരിക്കുക, എല്ലാവരോടും വളരെ ഗ്രൗണ്ടഡ് ടു എർത്ത് എന്ന് നമ്മൾ പറയത്തില്ലേ, അതാണ്. അപ്പോൾ അത്രയും ഹമ്പിളായിട്ടിരിക്കുക, അതുപോലെ സിമ്പിളായിട്ടിരിക്കുക, ഹമ്പിൾ ആൻഡ് സിമ്പിളായിട്ടിരിക്കുക. അതുപോലെ നമ്മൾ ഇമോഷണലി സ്റ്റേബിളായിട്ടിരിക്കുക. എന്ത് പ്രശ്നം വന്നാലും ഇമോഷണലി സ്റ്റേബിളായിട്ടിരിക്കുക. ഇന്ന് ഇഷ്ടംപോലെ പണം വരാൻ സാധ്യതയുണ്ട്. പണം കിങ് ഓഫ് പെൻഡക്കിളാണ്, പെൻഡക്കിളിൻ്റെ രാജാവാണ്. അപ്പോൾ ഇഷ്ടംപോലെ പണം ഏൺ ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് പലയിടത്തുനിന്ന് പണം വന്നു കിട്ടാൻ സാധ്യതയുണ്ട്. ഇന്ന് ആവശ്യത്തിന് പണം, നിങ്ങൾക്ക് എത്ര പണം ആവശ്യമുണ്ടോ ആ പണം നിങ്ങൾക്ക് ഇന്നേ ദിവസം വന്നു കിട്ടാൻ സാധ്യതയുള്ള ദിവസമാണ്. അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കണം. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ കറക്റ്റ് ആണെങ്കിൽ ഇന്ന് അത് വർക്കാവുന്ന ദിവസമാണ്. അതുപോലെ ഇമോഷണലി സ്റ്റേബിളായിട്ടിരിക്കുക. ഓക്കെ, അതുപോലെ ജനറസ് ആയിരിക്കുക. ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് സഹായം ചോദിച്ചാൽ അർഹതപ്പെട്ടവരാണെങ്കിൽ അവർക്ക് കൊടുക്കുക, അർഹതപ്പെട്ടവരാണെങ്കിൽ അവർക്ക് കൊടുക്കുക. ഓക്കെ, അതാണ് കിങ് ഓഫ് പെൻഡക്കിൾസ് പറയുന്നത്. അപ്പം ഗ്രൗണ്ടഡ് ആയിരിക്കണം, സ്റ്റേബിൾ ആയിരിക്കണം, മച്വർ ഡിസിഷൻസ് എടുക്കുന്ന ആളായിരിക്കണം, അതുപോലെ ജനറസ് ആയിരിക്കണം. ഓക്കെ, അതാണ്. അതുപോലെ പണം ഇഷ്ടംപോലെ വരുമെന്ന് കാണുന്നുണ്ട് കേട്ടോ. കിങ് ഓഫ് പെൻഡക്കിളാണ്, ചില്ലറ ആളൊന്നുമല്ല. ഓക്കെ, കണ്ട ഒരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര പുള്ളിയാണ്. ഓക്കെ, അടുത്ത ആള് നമ്മുടെ ന്യൂജൻ ജമ്പനും തുമ്പനും വന്നിട്ടുണ്ട്. ഡെവിളാണ്, ഡെവിള്. അപ്പോൾ ഇന്ന് ഡെവിൾ എനർജി നിങ്ങളെ ഭരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ഗ്രൗണ്ടഡ് ആയിരിക്കണം നമ്മൾ പറയുമ്പോൾ തന്നെ കിങ് ഓഫ് പെൻറ്റക്കിളാണ്, പണം വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. പണം ഉണ്ടെങ്കിൽ തന്നെ അവിടെ കുറച്ച് പ്രലോഭനങ്ങളും വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഒരു പ്രലോഭനങ്ങളിൽ ഞാൻ പെടുന്നതല്ല, പണം എൻ്റെ അവകാശമാണ്, അത് കൃത്യമായി വിനിയോഗിക്കാൻ എനിക്കറിയാമെന്ന് പണത്തിന് ഏറ്റവും പോസിറ്റീവായിട്ട് നിങ്ങൾ കരുതുക. പണത്തിന് ഭയപ്പെടരുത്. പണം വന്നാൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും ഭയപ്പെടരുത്. പണം എൻ്റെ അവകാശമാണ്, ഈ പണം കൃത്യമായി കൈകാര്യം ചെയ്യാൻ എനിക്കറിയാം എന്ന് നിങ്ങൾ തന്നെ നിങ്ങളെ പറഞ്ഞു പഠിപ്പിക്കണം. അവിടെ വരുന്ന യാതൊരു വിധ പ്രലോഭനങ്ങളെയും നിങ്ങളിലേക്ക് വരാൻ അനുവദിക്കരുത്. അവിടെ ഡബിൾ എനർജി കാണുന്നുണ്ട്. നെഗറ്റീവായിട്ടുള്ള എനർജികളും പോസിറ്റീവ് വരുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നെഗറ്റീവ് എനർജികളും വരും. ഞാൻ ഇതിനെ ഒന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല, ഒരു നെഗറ്റിവിറ്റീസിനെ ഞാൻ എൻ്റെ ലൈഫിലേക്ക് അക്സെപ്റ്റ് ചെയ്യുകയോ അട്രാക്ട് ചെയ്യുകയോ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് തന്നെ അതിനെ ഒഴിവാക്കി വിടണം. അതുപോലെ നിങ്ങൾക്ക് എന്ത് പ്രലോഭനം ഉണ്ടായാലും അതിനെ നിങ്ങൾ നള്ളിഫൈ ചെയ്യണം എന്നാണ് പറയുന്നത് കേട്ടോ. എന്ത് പ്രലോഭനം ഉണ്ടായാലും അതിനെ നള്ളിഫൈ ചെയ്യണം. ഇത് കുറച്ച് ഇതാണ് കേട്ടോ, അഡിക്ഷൻ ഉണ്ടാവുക, അതുപോലെ നിങ്ങളുടെ എന്താണ് അഡിക്ഷൻ ഉണ്ടാവുക, കുറച്ച് ഒബ്സഷൻ ഉണ്ടാവുക, ഭയങ്കര പോസസീവ്നെസ് തോന്നുക, ടോക്സിക് റിലേഷൻഷിപ്പിൽ പെട്ടുപോവുക, നിങ്ങൾ തന്നെ ടോക്സിക് ആവുക എന്നൊക്കെയാണ് ഡബിൾ എനർജി പറയുന്നത്. നിങ്ങളെ ആരെങ്കിലും കൺട്രോൾ ചെയ്യുകയോ നിങ്ങൾ ആരെങ്കിലും കൺട്രോൾ ചെയ്യുകയോ ആകാം. നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നത് മറ്റു പല ഘടകങ്ങളും ആകാം. നിങ്ങൾ ആരെങ്കിലും കൺട്രോൾ ചെയ്യുന്നത് ഡബിൾ എനർജിയാണ്. അപ്പോൾ അതിനും പോകണ്ട. ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾക്ക് നിങ്ങൾ പോകണ്ട. നിങ്ങൾ സ്വന്തം കാര്യം നോക്കി പൊക്കോളുക. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഉണ്ട്, റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അതൊരു തേർഡ് പാർട്ടി മൂന്നാമതൊരാളാണ് എന്നൊക്കെ നിങ്ങൾക്കറിയാമെങ്കിൽ ഇന്ന് ആ മൂന്നാമതൊരാളുമായിട്ട്, ആ തേർഡ് പാർട്ടിയുമായിട്ട് നിങ്ങൾക്കൊരു എൻകൗണ്ടർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ തേർഡ് പാർട്ടിയെ നിങ്ങൾ ഇന്നേ ദിവസം കാണാൻ സാധ്യതയുള്ളതായിട്ടാണ് ഇവിടെ ഡബിൾ എനർജി വിസിബിൾ ആയിട്ട് കാണിക്കുന്നതുകൊണ്ട് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങളുടെ തേർഡ് പാർട്ടിയെ നേരിൽ കാണാൻ സാധ്യതയുണ്ട്. ഓക്കെ, എല്ലാവർക്കും അല്ല, എൻ്റെ തേർഡ് പാർട്ടി എപ്പോൾ വരും എപ്പോൾ വരും എന്ന് വിചാരിച്ച് കണ്ണിൽ എണ്ണ ഒഴിച്ച് ഒന്നും നടക്കണ്ട. ചിലർക്കേ ഉള്ളൂ, ചിലർക്ക് അതിനുള്ള ഭാഗ്യം കിട്ടും. ഇടിനാശം വെള്ളപ്പൊക്കം ഒന്നും ഉണ്ടാക്കിക്കരുത്. തന്മയത്വത്തോടു കൂടി ഇവിടെ പറഞ്ഞു കേട്ടോ, ഗ്രൗണ്ടഡ് ആയിരിക്കണം, ഇമോഷണലി സ്റ്റേബിൾ ആണെന്നൊക്കെ പറഞ്ഞേ. തന്മയത്വത്തോടു കൂടി കൈകാര്യം ചെയ്യണം കേട്ടോ. ഇന്നാളൊരു ദിവസം നമ്മൾ തേർഡ് പാർട്ടി നിങ്ങളുടെ മുന്നിലേക്കെന്ന് പറഞ്ഞപ്പോൾ കൃത്യമായിട്ട് തേർഡ് പാർട്ടി വന്ന് ചാടി ടീംസൊക്കെ ഉണ്ട്, എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് വൺ ചാരിയറ്റ് ആണ്. നിങ്ങൾക്ക് നല്ല എന്തോ ഒന്ന് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. യൂണിവേഴ്സിൻ്റെ സഹായത്തോടു കൂടി, അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് ഇന്നൊരു ഓഫർ തരുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് വർത്തായിട്ടുള്ള, നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന എന്തോ ഒന്ന്, നിങ്ങൾക്ക് നല്ല എന്തോ ഒന്ന് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഇന്ന് കൊണ്ടുവന്ന് തരുന്നുണ്ട്. ചാരിയറ്റിൻ്റെ എനർജിയാണ്. വളരെ നല്ലൊരു കാർഡാണ് ചാരിയറ്റ്. അതായത് നിങ്ങളുടെ ജീവിതത്തിന് ചലനം വെച്ചിരിക്കുന്നു. നിങ്ങൾ ഡെഡ് സൈലൻ്റ് ആയിട്ടിരുന്ന ആളുകളാണെങ്കിൽ, നിശ്ചലാവസ്ഥയിലിരുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് മുന്നോട്ട് അതിശക്തമായ രീതിയിലുള്ള ചലനം ഉണ്ടായിരിക്കുന്നു കേട്ടോ. നിങ്ങളുടെ will power കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ്. നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. നല്ലത് സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. ജീവിതത്തിലൊരു ചലനം ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്ത് കിട്ടിയാലും അത് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടോടു കൂടിയുള്ളതാണ്. നിങ്ങളതിനെ സ്വീകരിക്കുക. ഓക്കെ, അതാണ് ചാരിയറ്റ് പറയുന്നത്. ചാരിയറ്റും ടു ഓഫ് കപ്സും.
അമ്പടെ പൊളിസോ. 2 ഓഫ് കപ്സ് ഉണ്ട്. അപ്പം ഇന്ന് ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആയിരിക്കാം. നിങ്ങൾ കൊടുക്കുന്ന എന്ത് എഫേർട്ടിനും തുല്യമായ തിരിച്ച് അതിനുള്ള പാരിതോഷികം നിങ്ങൾക്ക് ലഭിക്കും. പാർട്ട്ണർഷിപ്പിൽ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് വളരെ നല്ലൊരു ദിവസമാണ്. പ്രണയിക്കുന്നവർക്ക് നിങ്ങളുടെ പാർട്ട്ണറിനെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തമായി കിട്ടുന്ന ദിവസമാണ്. പിരിഞ്ഞിരിക്കുന്ന ആളുകൾക്ക് ചാരിയറ്റും 2 ഓഫ് കപ്സും അടുത്തടുത്ത് വരുന്നത് കൊണ്ട് നിങ്ങളിലേക്ക് അവർ വരുന്നു എന്ന് തന്നെയാണ്, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ്. ഇനി അങ്ങനല്ലാത്ത ചില ആളുകളിലേക്ക് ഒരു സോൾമേറ്റ് എൻട്രി വരുന്നുണ്ട്. നിങ്ങളിലേക്ക് യൂണിവേഴ്സ് നിങ്ങളുടെ സോൾമേറ്റിനെ കൊണ്ടുവരുന്നുണ്ടെന്ന്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ കാണുന്ന ആളുകളിൽ ആരോ ഒരാൾ നിങ്ങളുടെ സോൾമേറ്റ് ആണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് സോൾമേറ്റ് കൺഫർമേഷൻ ഒക്കെ കിട്ടുന്നുണ്ടാവും. ഈ സോൾമേറ്റിനെ കാണുന്നതിന് മുമ്പ് ചിലപ്പോൾ നിങ്ങൾക്ക് യൂണിവേഴ്സൽ സിങ്ക്രോണിസിറ്റീസ് ഒക്കെ നിങ്ങൾ ചിലപ്പോൾ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. സോൾമേറ്റ് ആണ്, 2 ഓഫ് കപ്സ് ആണ്. അപ്പോൾ സോൾമേറ്റ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഇയാൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് അറിയില്ല ഇത് നിങ്ങളുടെ സോൾമേറ്റ് ആണോ എന്ന്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഇയാൾ നിങ്ങളുടെ സോൾമേറ്റ് ആണ്. അപ്പോൾ അതാണ് 2 ഓഫ് കപ്സ് പറയുന്നത്. ഇന്ന് ബ്രേക്കപ്പ് ആയിരിക്കുന്ന ആളുകൾക്കൊക്കെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ മൂലമൊക്കെയാണ് നിങ്ങൾ തേർഡ് പാർട്ടി നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റക്ക് ആയിട്ടുള്ളതെങ്കിൽ ഇന്ന് നിങ്ങൾക്കൊരു റീയൂണിയൻ പോസിബിലിറ്റി ഉണ്ട്. 2 ഓഫ് കപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വളരെ നല്ലൊരു ദിവസമാണ്, വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. വളരെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നവരൊക്കെ ഹാപ്പി ആയിട്ടിരിക്കണം, വളരെ പോസിറ്റീവായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം. വരുന്ന അബണ്ടൻസിനെ സ്വീകരിക്കാൻ റെഡി ആയിട്ടിരിക്കണം. ഇന്ന് നല്ലൊരു ദിവസമാണ് കേട്ടോ. ആരും പേടിക്കണ്ട, ഓടിക്കോളാൻ പറയുന്നില്ല, ഇന്ന് നല്ല ദിവസമാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ ജഡ്ജ്മെൻ്റ് ആണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിനുള്ളിൽ കുറേ ചോദ്യങ്ങളുണ്ടായിരിക്കും. അയ്യോ ഇത് തന്നെയാണോ, ഇതാണോ ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന സോൾമേറ്റ്, അയ്യേ ഇതാണോ, അയ്യോ ഇതാണോ എന്നൊന്നുമല്ല. ജഡ്ജ്മെൻറ്റ് നിങ്ങൾ നടത്തിക്കോളൂ, പക്ഷേ അത് നിങ്ങളിലേക്ക് എന്തായാലും വന്നു ചേരും. കാരണം യൂണിവേഴ്സാണ് അത് കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തരുന്നൊരു സമ്മാനമാണ് നിങ്ങളുടെ സോൾമേറ്റ്. അപ്പോൾ നിങ്ങൾ ആ ജഡ്ജ്മെൻറ്റിന് പോകേണ്ട ആവശ്യമില്ല. നിങ്ങളതിൽ കൂട്ടിയും ഹരിച്ചും ഗുണിച്ചും നോക്കിയിട്ട് ശരിയാണെന്ന് പറഞ്ഞാൽ ഒന്നും കൂടെ ഹരിച്ചും ഗുണിച്ചും നോക്കുന്നത് തെറ്റില്ലല്ലോ എന്ന് പറയുന്നത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ കൂട്ടാനും കുറയ്ക്കാനും ഹരിക്കാനും ഗുണിക്കാനൊന്നും പോകണ്ട. വരാനുള്ളത് ഓട്ടം പിടിച്ച് അവിടെ വന്നോളൂ. അപ്പോൾ ഇത് കണ്ടോ, ചാരിയിട്ട് പിടിച്ചാണ് വരുന്നത്, ഒന്നും പേടിക്കണ്ട, അത് അവിടെ തന്നെ വരും. അപ്പോൾ നിങ്ങൾ ജഡ്ജ്മെൻറ്റിൻ്റെ പേര് പറഞ്ഞ് നിങ്ങൾ അതിനെ ഒഴിവാക്കുകയൊന്നും വേണ്ട. അത് നിങ്ങൾക്കുള്ള സമ്മാനമാണ് യൂണിവേഴ്സ് കൊണ്ട് തരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനെ സ്വീകരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അടുത്തത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഇവിടെയും നിങ്ങൾ കാത്തിരുന്ന ഒരു ഓഫറാണ്. ഒരു ജോലിയായിരിക്കാം, പണമായിരിക്കാം കേട്ടോ. നിങ്ങൾ കാത്തിരുന്ന പണം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്, കാത്തിരുന്നൊരു ജോലി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. കാരണം നിങ്ങൾ ഇനി ഫിനാൻഷ്യൽ അബണ്ടൻസ് ആണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അപ്പം പതുക്കെ പതുക്കെ വന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനുള്ള സമയമായിട്ടില്ല. ഈ യൂണിവേഴ്സിൽ എന്ത് സംഭവിക്കാൻ ഒരു കാരണമുണ്ട്. അപ്പം ഒരു പൂവ് അല്ലെങ്കിൽ ഒരു ഇല ഞെട്ടറ്റ് ഒരു മരത്തിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ മരത്തിൻ്റെ മുകളിൽ നിൽക്കുകയാണെന്ന് വിചാരിക്കുക. അത് വെറുതെ അവിടെ നിൽക്കത്തേ ഉള്ളൂ. ആ ഞെട്ടറ്റ് പോലും അതവിടെ സെക്കൻഡുകൾ നിൽക്കും. ഒരു കാറ്റ് അനക്കം വന്നാൽ മാത്രമേ അതിന് താഴോട്ട് വീഴാൻ പറ്റുള്ളൂ. അപ്പം ആ കാറ്റെന്ന് പറയുന്ന ഒരു നിമിത്തമാണ്. അപ്പം എല്ലാത്തിനും അതിനൊരു സമയമുണ്ട്. ആ ഞെട്ടറ്റ് വീഴാനും അത് ഭൂമിയിൽ പതിക്കാനും എല്ലാത്തിനും ഒരു സമയമുണ്ട്. അപ്പം ആ സമയത്ത് മാത്രമേ ഇവിടെ എന്തും നടക്കുകയുള്ളൂ. അപ്പം ഇവിടെ എന്തുകൊണ്ട് ഈ പണം വരാൻ വൈകി, എന്തുകൊണ്ട് ഈ ജോലി വരാൻ വൈകി എന്ന് ചോദിച്ചാൽ, ഈ ജോലി വരുന്നത് വരെ അല്ലെങ്കിൽ ഈ പണം വരുന്നത് വരെ നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വരാനുള്ള മറ്റ് പല വേണ്ടാത്ത സാധനങ്ങളും വന്നു പോയിട്ടുണ്ടാവും. നിങ്ങൾക്ക് വേണ്ടാത്ത പലതിനെയും നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. ഇതിനോടകം നിങ്ങൾ അതിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് വേണോ വേണ്ടയോ എന്ന് തീരുമാനിച്ച് അതിലേക്ക് എത്തിയിട്ടുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് പല കാര്യങ്ങളും യൂണിവേഴ്സ് നമുക്ക് വെച്ച് താമസിപ്പിക്കുന്നത്. കാരണം നിങ്ങൾ തന്നെ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടാണ്, ഇത് വേണോ വേണ്ടയോ എന്ന് ഒരു തീരുമാനം നിങ്ങളിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പലതും വരുന്നത് താമസിക്കുമ്പോൾ നിങ്ങൾ ഓർക്കും എന്തിനാണ് ഈ താമസിക്കുന്നത്, എന്താണ് ഇത്ര വൈകുന്നത്, ഇങ്ങ് വന്നാൽ പോരെ, എപ്പോൾ വരും എപ്പോൾ വരും. ആ എപ്പോൾ വരും എന്നുള്ള ചോദ്യം തന്നെയാണ് നിങ്ങൾക്കുള്ള ശിക്ഷ. നിങ്ങൾ കാത്തിരിക്കുന്നതാണ് നിങ്ങളുടെ ശിക്ഷ. ഓക്കെ, മുമ്പ് നിങ്ങൾ മറ്റു പലരെയും പല കാര്യങ്ങൾക്കും നോക്കിയിരുത്തിയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ നോക്കിയിരിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ കാത്തിരിപ്പാണ് നിങ്ങൾക്കുള്ള ശിക്ഷ, അല്ലെങ്കിൽ ഈ കാത്തിരിപ്പ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ളൊരു സമയമാണെന്ന് മാത്രം കരുതുക. അതാണ് നൈറ്റ് ഓഫ് കപ്പും നൈറ്റ് ഓഫ് പെന്റക്കിളും പറയുന്നത്. ഓക്കെ, പെട്ടെന്ന് എടുക്കുന്ന പല തീരുമാനങ്ങളും ഫോൾട്ടായിരുന്നു നമുക്ക് പിന്നെ മനസ്സിലാവും. പക്ഷെ പതുക്കെ പതുക്കെ സമയമെടുത്ത് നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ വളരെ ശരിയായിരിക്കുമെന്ന് പിന്നീട് കാലം തെളിയിക്കും. അപ്പോൾ കാത്തിരുന്ന് നേടുന്നതിനും അതിൻ്റേതായ ഒരു സുഖമുണ്ട്. അടുത്തത് സെവൻ ഓഫ് കപ്സ് ആണ്. ഇന്ന് ഒരുപാട് ചോയ്സുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരും, ഒരുപാട് പ്രയോറിറ്റീസ്. അപ്പം നിങ്ങൾക്ക് ഒരൊറ്റ ചോയ്സ് ആയിരിക്കും നിങ്ങൾക്കുള്ളത്, നിങ്ങൾക്ക് വേണ്ട ഒറ്റ കാര്യമായിരിക്കും, പക്ഷേ ഒരുപാട് ചോയ്സുകൾ വരും. അപ്പോൾ അതിലേറ്റവും പ്രിയപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ എടുക്കുക വേണം. പക്ഷേ എന്നാൽ ഇതൊന്നും വിട്ട് കളയാൻ പറ്റത്തുമില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പ്രയോറിറ്റി അനുസരിച്ച് ഓരോന്നോരോന്നോരോന്നായിട്ട് ചെയ്ത് തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നിങ്ങളെ സംബന്ധിച്ചൊരു ഹെക്റ്റിക് ടാസ്ക് ആയിരിക്കും. എന്ന് ചെയ്യുന്നതല്ലാത്ത കുറേ കാര്യങ്ങൾ ഇന്നേ ദിവസം ചെയ്യേണ്ടതായിട്ട് വരും. ഒരുപാട് ചോയ്സുകളുണ്ട്. അത് നിങ്ങളെ ഇല്യൂഷൻ്റ് ആക്കും. നിങ്ങൾ ഒരു മായാലോകത്തിൽ പെട്ടതുപോലെ ആയിരിക്കും. മറ്റേ നമ്മൾ എന്താ തുണിയെടുക്കാൻ പോയിട്ട് അതെടുക്കുമ്പോൾ അതും കൊള്ളാം, ഇതെടുക്കുമ്പോൾ ഇതും കൊള്ളാം, എന്നിട്ട് നമ്മൾ ആകപ്പാടെ കൺഫ്യൂസ്ഡ് ആവത്തില്ലേ? അത് വേണോ ഇത് വേണോ, അല്ല അത് വേണോ ഇല്ല ഇത് വേണോ, അന്ന് നമ്മൾ കൺഫ്യൂസ്ഡ് ആവത്തില്ലേ? ആ ഒരു അട്ടർ കൺഫ്യൂഷനിൽ നമ്മളെ ഇന്ന് കൊണ്ട് നിർത്തും. കുറേ ചോയ്സുകൾ കൊണ്ട് തന്നിട്ട് ആ ചോയ്സിൽ നമ്മളെ കൊണ്ടിട്ട് ഇങ്ങനെ വട്ടം കറക്കും. അപ്പം നമ്മൾ കറക്റ്റ് ചോയ്സ് സെലക്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതുപോലെ നമുക്ക് ഒത്തിരി എടുക്കാൻ പ്രൊവിഷൻ ഉണ്ടെങ്കിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളത് നോക്കിയെടുക്കുക, അതുപോലെ പ്രയോറിറ്റി അനുസരിച്ച് നോക്കിയെടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾ കൂടുതൽ ഓവർ വർക്ക് ചെയ്യാനോ ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യേണ്ടി വരികയോ ചെയ്യാൻ സാധ്യതയുണ്ട് കേട്ടോ. കണ്ടോ, താഴെ പോയതാ. സിക്സ് ഓഫ് വാൺസും ഫൈവ് ഓഫ് സോൾസും. സിക്സ് ഓഫ് വാൺസ് പറയുന്നത് നിങ്ങൾക്കിന്ന് പബ്ലിക് റെക്കഗ്നീഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ള നല്ല കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് നല്ലൊരു അഭിപ്രായം, നിങ്ങളെക്കുറിച്ച് നല്ലത് ആരെങ്കിലും പറഞ്ഞു എന്ന് നിങ്ങൾ കേൾക്കാനോ, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് തന്നെ അഭിമാനം നിങ്ങൾക്ക് തോന്നാനോ, നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് നല്ല മൂല്യം ലഭിക്കുന്നതോ, അല്ലെങ്കിൽ നിങ്ങൾ സമ്മാനാർഹരാവുന്നതോ അവാർഡുകൾ ലഭിക്കുന്നതോ ഒക്കെ ആകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇന്നത്തെ ദിവസം ഒരു സക്സസ് ആൻഡ് വിക്ടറിയുടെ ദിവസമാണ്. അതുപോലെ ഇന്ന് നിങ്ങൾക്കൊരു റീയൂണിയൻ്റെ കാർഡാണ് സിക്സ് ഓഫ് വാണ്ട് എന്ന് പറയുന്നത്. നിങ്ങളുടെ പാഷനെ പിന്തുടർന്ന് പോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു അച്ചീവ്മെൻറ്റ് നേടാൻ പറ്റുന്നു എന്നാണ്. നിങ്ങളുടെ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യുന്നതാവാം, നിങ്ങൾ എന്തെങ്കിലും ഒരു പടമൊക്കെ വരച്ചിട്ട് അത് സെയിലാവുന്നതാകാം. അപ്പോൾ അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് റെക്കഗ്നീഷൻ കിട്ടുക, പ്ലസ് അതിൽ നിന്ന് ഏർണിംഗ് ഉണ്ടാവുക, നിങ്ങൾക്കൊരു ബെനിഫിറ്റ് ഉണ്ടാവുക എന്നാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ എന്തെങ്കിലും ഒരു പാഷനെ പിന്തുടരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നൊരു അച്ചീവ്മെൻറ്റ് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. റിലേഷൻഷിപ്പിലാണെങ്കിൽ ബ്രേക്കപ്പ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ റീയൂണിയൻ നടക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ ഫൈവ് ഓഫ് സോർഡ്സ് പറയുന്നത് നിങ്ങളെ മറ്റുള്ളവർ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാവാം. കോമ്പറ്റീഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ചലഞ്ച് ചെയ്യപ്പെടാനോ ചീറ്റ് ചെയ്യപ്പെടാനോ സാധ്യതയുണ്ട്. അതായത് മറ്റുള്ളവർ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിങ്ങളെ ഉപയോഗിക്കുകയോ നിങ്ങൾ ഉപയോഗിക്കപ്പെടുകയോ ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങളായിട്ട് പോയി നിന്ന് കൊടുക്കുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുപോയി അവർ ഉപയോഗിക്കുന്നതാവാനും സാധ്യതയുണ്ട്. നിങ്ങളായിട്ട് ആരെയും മാനിപ്പുലേറ്റ് ചെയ്യാൻ പോകണ്ട, നിങ്ങളായിട്ട് ആരെയും സ്വാർത്ഥതയ്ക്ക് ഉപയോഗിക്കാനായിട്ടും പോവണ്ട. ഇവിടെ അതുപോലെ തന്നെ നിങ്ങളുടെ ചെവിയിൽ വന്ന് പലരും പലതും പറഞ്ഞു തരും, നിങ്ങളത് കേട്ട് ചാടാനായിട്ട് പോവണ്ട. അതാണ് ഈ ഫൈവ് ഓഫ് സ്വോർഡ് പറയുന്നത്. നിങ്ങളുടെ ചെവിയിൽ വന്ന് പലരും പലതും പറഞ്ഞ് അവരുടെ സ്വാർത്ഥത ജയിക്കാൻ വേണ്ടി നിങ്ങളെ അവരുടെ സൈഡാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളോട് പലതും മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കും. അത് അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആരെങ്കിലും ഇന്നൊന്ന് ആരുടെയും കുറ്റം പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ നിങ്ങളത് മൈൻഡ് ചെയ്യണ്ട. നിങ്ങളതിനെ നിങ്ങളുടേതായ രീതിയിലെടുക്കുക. എല്ലാം കേൾക്കുക, പക്ഷെ തീരുമാനം എപ്പോഴും നിങ്ങളുടേത് മാത്രമായിരിക്കണം. ഒരാളെയും ഒരാളുടെയും നിങ്ങളൊരിക്കലും നിങ്ങൾ മറ്റൊരാളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിങ്ങളെ നിന്ന് കൊടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മറ്റൊരാൾ ഉപയോഗിക്കുകയോ ഒന്നും ചെയ്യണ്ട. ഓക്കെ, ഇന്നത്തെ ദിവസം വളരെ സൂക്ഷിക്കണം, ചതി വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അതാണ് ഫൈവ് ഓഫ് സ്വോർഡ് പറയുന്നത്. ചതിയുടെ കാർഡ് തന്നെയാണ്. കോമ്പറ്റീഷൻ എന്നും ചതിയെന്നും സ്വാർത്ഥത എന്നൊക്കെ പറയാം. എന്ത് വില കൊടുത്തും എനിക്ക് ജയിക്കണം എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടായിരിക്കും. അപ്പോൾ അവർ നിങ്ങളെ അവരുടെ വഴിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കും. നിങ്ങൾ അങ്ങോട്ട് പോകരുത്. ഓക്കെ, നിങ്ങൾക്കൊരു സ്റ്റാൻഡ് ഉണ്ടാവണം, അതിൽ ഉറച്ചു നിൽക്കണം. അതാണ് ഫൈവ് ഓഫ് സ്വോർഡ് പറയുന്നത്. ഓക്കെ, ബോട്ടം ഓഫ് the ഡെക്കിൽ ടെൻ ഓഫ് കപ്സ് ആണ്. ഫാമിലിയോടൊപ്പം നല്ല ഫാമിലി ടൈം കിട്ടാൻ സാധ്യതയുണ്ടെന്ന്, ഫാമിലിയോടൊപ്പം വളരെ ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഫാമിലിയോടൊപ്പം ഇരിക്കുന്ന സമയത്ത് ഫാമിലിയോടൊപ്പം കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. വീട്ടിലിരുന്നുകൊണ്ട് മൊബൈൽ കുത്തിയിട്ട് കാര്യമില്ല. വീട്ടിലെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ അവരോട് തന്നെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനും അവരോടൊപ്പം ഹാപ്പി ആയിട്ടിരിക്കാനും ശ്രമിക്കുക. ഓക്കെ, ഇതാണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഏഞ്ചൽസ് ഓറക്കിൾ എന്താണെന്നോട് നോക്കാം. ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത് നോക്കാം. പേഴ്സണൽ റീഡിങ്ങിൻ്റെ നമ്പർ ചോദിക്കുന്നവരോടാണ്. മുമ്പുള്ള ഏതെങ്കിലും വീഡിയോയിൽ ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എപ്പോഴും വന്ന് പേഴ്സണൽ റീഡിങ്ങിൻ്റെ നമ്പർ ചോദിക്കുന്നുണ്ട്. നോക്കാം എന്താണ് ഏഞ്ചൽസ് ഗൈഡൻസ്. ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് സക്സസ്. ഇന്നത്തെ ദിവസം ഞാൻ പറഞ്ഞില്ലേ, വളരെ വളരെ നല്ലൊരു ദിവസമാണ് കേട്ടോ. ഒരു പുതിയ തുടക്കമാണ്, നിങ്ങളുടെ ലൈഫിലെ തന്നെ ഒരു പുതിയ സർക്കിളാണ്, പുതിയൊരു സൈക്കിൾ ആരംഭിക്കുന്നതാണ്. ഇന്നത്തെ ദിവസം വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ദിവസമാണ്. വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ നിന്നാൽ മതി. നിങ്ങളായിട്ടൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിനോ വയ്യാവേലിക്കോ ഒന്നും പോകണ്ട. എവിടെയെങ്കിലും വഴക്ക് കണ്ടാൽ നിങ്ങൾ ഓടി രക്ഷപ്പെട്ടോണം. അല്ലാതെ എല്ലാം കൊണ്ട് വളരെ ഹാപ്പി ആയിട്ടുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. സക്സസ് ആണ്. അപ്പോൾ ഒന്നും പേടിക്കണ്ട. നിങ്ങൾ വരുന്നതിനെ നിങ്ങൾക്ക് ദൈവം തരുന്ന സമ്മാനമാണെന്ന് കരുതി സ്വീകരിക്കുക എന്നുള്ളതേ ഉള്ളൂ. രണ്ട് കാർഡുണ്ടോ? ഒന്നുണ്ടോ? രണ്ടോ? രണ്ടുണ്ട്. ഒന്ന് അൺലൈക്ക്ലി, അസാധാരണമായി, സാധാരണമല്ലാത്ത രീതിയിൽ. അടുത്ത ആസ്ക് your Angeles എന്നാണ്. ആസ്ക് your Angeles ഒന്നുകൂടെ ചോദിച്ചേക്കാം. ഏഞ്ചൽസിനോട് തന്നെ ചോദിച്ചേക്കാം.
Within the next few weeks. ഒരു 2-3 ആഴ്ച കൂടെ ഒന്ന് ക്ഷമിക്കുക, അപ്പോഴത്തേക്കും എല്ലാം ഓക്കെ ആവുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇത് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യുക. വളരെ നല്ലൊരു ദിവസമാണ്, വീണ്ടും പറയണം, വളരെ നല്ലൊരു ദിവസമാണ്, പുതിയ തുടക്കമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ എങ്ങനെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. ഇന്നത്തെ പോലെ തന്നെ ആവട്ടെ എല്ലാ ദിവസവും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്നലത്തെയോ മിഞ്ഞാന്നത്തെയോ എന്നത്തെ റെസണേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും വന്ന് കമൻറ്റ് ചെയ്യണം. കുറേ നാൾ കഴിഞ്ഞിട്ട് ഇന്നാളൊരു സംഭവം പറഞ്ഞില്ലേ ഇങ്ങനെ, അതെനിക്ക് റെസണേറ്റ് ആയായിരുന്നു എന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ടല്ല വന്ന് പറയണ്ട കേട്ടോ. ഇന്നലത്തത് റെസണേറ്റ് ആയെങ്കിൽ ഇന്നത്തെ വീഡിയോയിലെങ്കിലും വന്ന് പറയണേ. പേഴ്സണൽ റീഡിങ് എടുക്കാനൊക്കെ വരുമ്പോഴാണ് എല്ലാവരും പറയുന്നത് Ammu പറയുന്നതെല്ലാം കറക്റ്റ് ആവാറുണ്ട്, റെസണേറ്റ് ആവുന്നുണ്ടെന്ന്. അത് എന്താണ് നിങ്ങൾ കമൻറ്റിൽ വന്ന് പറയാത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ വന്ന് പറയാൻ മറക്കല്ല കേട്ടോ. അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, നമ്മൾ പറയുന്നതൊക്കെ നിങ്ങൾക്ക് നടക്കുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ. അപ്പം നിങ്ങളത് പറയുമ്പോൾ മറ്റുള്ളവർ ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ അവർക്കും തോന്നും, ആ അയ്യോ ഇത് കുറേയൊക്കെ ആക്യുറേറ്റ് ആവുന്നുണ്ടായിരിക്കും എന്ന് അവർക്കും ഒന്ന് ഒരു ഗൈഡൻസ് അല്ലേ, ഗൈഡൻസ് ആയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും നാൾ എനിക്ക് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്തവർക്കും 400 500ഒക്കെ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഇത്രയും പേര് നമ്മുടെ വീഡിയോസ് കാണുന്നതിന്, ഇത്രയും പേര് വീഡിയോസിന് കമൻറ്റ് ചെയ്യുന്നതിനൊക്കെ വളരെ നന്ദിയുണ്ട്. നിങ്ങളുടെ കുറേ സമയം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതിന്. പിന്നെ എല്ലാ ദിവസവും റെഗുലറായിട്ട് ഒന്ന് വീഡിയോ കാണുന്നവർക്ക് അതിനേക്കാളും നന്ദിയുണ്ട്. Thank you so much എന്നെ വിശ്വസിക്കുന്നതിന്. പിന്നെ തീർച്ചയായിട്ടും കാണിക്കുന്ന റീഡ് ചെയ്യുന്നതിൽ ഒരു കള്ളവും സത്യമായിട്ടും ഞാൻ ചെയ്യത്തില്ല. ഫേക്ക് എന്നൊക്കെ പറഞ്ഞ് കാണിക്കും ചിലർ വന്ന് എഴുതുന്ന കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും. നമ്മൾ എന്ത് ഫേക്കാണ് കാർഡ് റീഡിങ്ങിൽ ചെയ്യുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. Thank you so much for watching.